ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video Nifty, Bank Nifty, Sensex and mid cap Nifty analysis ചെയ്യും. ഈ അനലൈസിസ് മൺഡേത്തേക്കുള്ള അനലൈസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുകയാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനലൈസിസ് അടക്കാം. ഫസ്റ്റ് നിഫ്റ്റി ലാസ്റ്റ് വീഡിയോ നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. ഈ ഒരു ലെവലായിരുന്നു മാക്സിമം 24,760 വരാവുള്ളൂ സ്മോൾ ടൈം ഫ്രെയിമിൻ്റെ അനലൈസിസിൽ. ബട്ട് നിഫ്റ്റി അത് ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ബിലോ ആണ് ക്ലോസിങ്, ഡെഡ് ക്ലോസിംഗ് ആണ്. That means week നല്ലപോലെ വീക്ക് ക്ലോസിംഗ് ആണ് ഇത്. അതായത് എൻഡിങ് ലെവൽ പാറ്റേൺ ഞാൻ സോറി 333 കറക്ഷൻ ഞാൻ പറഞ്ഞായിരുന്നു. അതിൻ്റെ കൂടി താഴെയാണ് കിടക്കുന്ന പ്രൈസ്. ശരിക്കും മാക്സിമം 24,760 വരാവുള്ളൂ. ഇത് കണ്ട രാവിലെ ഇവിടെ വന്നു പ്രൈസ് എക്സാക്ട്ലി ഈ ലോ അടിച്ച്, ഓക്കെ, 760 ഉള്ളൂ. അത് കഴിഞ്ഞ് പ്രൈസ് മുകളിലേക്ക് പോയി സസ്റ്റെയിൻ ചെയ്ത് വീണ്ടും അതിൻ്റെ ബ്രേക്ക് ഡൗൺ, കൺസോളിഡേഷൻ, പിന്നെ ബ്രേക്ക് ഡൗൺ. സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ എൻഡിങ് ലെവൽ പാറ്റേൺ കൂടി ഫ്രീ ഫോം ചെയ്തായിരുന്നു. യെസ്, ഇത് ഇങ്ങനെ. ബട്ട് അതുകൂടി മാർക്കറ്റ് പ്രോപ്പർലി നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് അതുകൂടി ആ ഒരു ഇതിന് റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ എൻഡിങ് ലെവൽ പാറ്റേണിനും അവർ റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. റീസൺ എന്തായിരുന്നു? റീസൺ ന്യൂസ് ബേസ്ഡ് ആയിരുന്നു. ആ ഒരു ന്യൂസ് വന്നല്ലോ, അതാണ് ആ ന്യൂസ് ഇഷ്യൂ ആയിരുന്നു. യുഎസിൽ വന്ന ന്യൂസ്. അതുകൊണ്ടാണ് അത്രയ്ക്ക് ഹെവി സെല്ലിങ് റെഗുലർ ബേസിൽ gap down, gap down and then selling, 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 just ഒരു കൺസോളിഡേഷൻ, വീണ്ടും ആ ലെവൽ പൊട്ടിച്ച് ആൻഡ് then further selling ആണ്. സോ ഇത് ഒരു ലാസ്റ്റ് ഡേ നിങ്ങളിപ്പോൾ ലോസിലാണെങ്കിൽ ഇഷ്യൂ അല്ല. കാരണം വെച്ചാൽ ലാസ്റ്റ് ഡേ റെസ്പെക്റ്റ് ചെയ്തിട്ടില്ല ലെവൽസ്. ശരിക്കും എലിയറ്റ് വേവ് തിയറിയിൽ നമ്മുടെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എലിയറ്റ് വേവ് തിയറി ബേസിൽ നമ്മൾ ലെവൽ മോസ്റ്റ്ലി റെസ്പെക്ട് ചെയ്യാറുണ്ട് മാർക്കറ്റ്. പക്ഷെ അത് റെസ്പെക്റ്റ് ഒന്നും ചെയ്യാതെയാണ് ഈ ഒരു ഫ്രീ ഫോൾ ഉണ്ടായിരുന്നത്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ ഇത് മാക്സിമം ലെവൽ നമ്മുടെ, സോറി, ഇത് ഇവിടെ നിന്നാണ് നമ്മൾ നോക്കി. യെസ്, ഇതായിരുന്നു 760, 61.80%, 24,760 ആയിരുന്നു ആ ഒരു ലെവൽ. ഓക്കെ, ഫോർത്തിൻ്റെ ഫോൾ ആണെങ്കിൽ മാർക്കറ്റ് എത്രയേ വരാവുള്ളൂ ഇൻ 333 കറക്ഷനിലാണെങ്കിൽ. ഓക്കെ, നോർമലി ഫോർത്തിൻ്റെ ഫോൾ 50% വരുള്ളൂ. ബട്ട് ഇൻ 333 കറക്ഷൻ ആണെങ്കിൽ, 333 correction that means കൂടുതൽ കൺസോളിഡേഷൻ, അതിലാണെങ്കിൽ മാക്സിമം 61.80 വരുള്ളൂ. ബട്ട് ഇനി പ്രൈസ് അതിൻ്റെ ബിലോ ആണ് കിടക്കുന്നത്. That means week sign ആണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ബട്ട് യെസ്, ലാസ്റ്റത്തെ കുറച്ച് വീഡിയോസ് ഞാൻ പറഞ്ഞായിരുന്നു, ഈ പോയേക്കണ വേവ്സ് 1 2 3, ഈ വേവ്സ് ബിഗർ ടൈം ഫ്രെയിമിൻ്റെ വേവ്സ് ഇത് വീക്കാണ്. ഇത് എന്ന് വെച്ചാൽ ഇങ്ങനെ അല്ലല്ലോ പോകാറാണ്. പിന്നെ നമ്മുടെ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു ഈ ലെവൽസ് ഇപ്പോൾ. പിന്നെ ഈ ഫസ്റ്റ് വേവിൻ്റെ ഹൈ എപ്പോഴും third wave, mostly bigger time frame third wave അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ അതൊരു റൂളാണ്, ഹെൽത്തി റൂളാണ് അതിനെ പറയുന്നത്. That means gap up ആയിട്ട് വേണം അത് ബ്രേക്ക് ചെയ്യാൻ ആ ഒരു റൂൾ. ഓക്കെ, ഇത് ഈ ഒരു 25,130 153 ഇത് കണ്ട ഇവിടെ ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ് അത് ബ്രേക്ക് ചെയ്യാനായിരുന്നു. എന്നിട്ട് പിന്നെ പ്രൈസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ആയത് എക്സ്റ്റൻഷനിലാണ്. അങ്ങനെയൊക്കെയാണ് പ്രൈസ് മുകളിലേക്ക് പോയത്. അത് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, വീക്ക് സൈൻ ആണ്, ഇവിടെ ഒരു കുഴപ്പം, എന്തോ ഒരു പ്രശ്നമുണ്ട്. സംഭവം ബുള്ളിഷാണ്, പ്രൈസ് ഒരു മുകളിലേക്ക് കയറ്റിക്കൊണ്ടുപോവാണ്. ബട്ട് എവിടെയോ ഒരു വീക്ക്നെസ് ആണ് പ്രൈസിൽ. ആ ഒരു സ്ട്രെങ്ത് ഇല്ല, ഹെൽത്തിനെസ് ഇല്ല. അതാണ് ഇപ്പോൾ പ്രൈസ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, സോ ഭയങ്കര ട്രാപ്പിയാണ്, ഒരു ട്രാപ്സിൻ്റെ ഒരു കുറവൊന്നുമില്ല. ശ്രദ്ധിക്കുക, എല്ലാവരും കൂടി നോക്കി ചെയ്യുക. ലാസ്റ്റ് സെഷനിൽ എല്ലാവരും എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി ആളുകൾക്ക് ലോസ് ആയിരിക്കുള്ളൂ. മീൻസ് സി സൈഡ് ആരെങ്കിലും ഉണ്ടെങ്കിൽ. കാരണം എന്താ വെച്ചാൽ സി സൈഡ് ഇരിക്കാതൊന്നും കണ്ടില്ലല്ലോ. നമ്മൾ ഫോൾ താഴേക്ക് വരുന്നത്, സ്മോൾ ടൈം ഫ്രെയിം ഫോൾ വരുന്നത് ഫിഫ്ത്ത് മൂവ് കഴിഞ്ഞു. ആൻഡ് then bounce ഒന്നും തരാതെ, ഒരു ബൗൺസ് തരാതെ റെഗുലർലി പ്രൈസ് മര്യാദയ്ക്ക് ഒരു 50 പോയിൻറ്റ്സിൻ്റെ ബൗൺസ് പോലെ വന്നില്ല. ഇവിടെയും കണ്ട നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബൗൺസ് മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ. 20 പോയിൻറ്റ്സിന് 30 പോയിൻറ്റ്സിന് പോയിന്റ് ആ ബൗൺസ് മാത്രമേ ഉള്ളൂ. സോ ഈ സൈഡ് ഒന്നും കണ്ടേ ഇല്ല. ആകെ ഉള്ളത് ഈ സൈഡാണ്. താഴേക്ക് സെൽ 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 മാത്രം, റെഗുലർ ബേസിൽ സെൽ മാത്രം ഉണ്ടായേ ഉള്ളൂ. അതാ. സോ ഇനി നെക്സ്റ്റ് എന്താണ് അപ്പോൾ നമുക്കത് ഡിസ്കസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഞാൻ ഒരു ബാക്കപ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞായിരുന്നു ബാക്കപ്പ് ചാനൽ. അത് എല്ലാവരും കൂടി പ്ലീസ് ലൈക്ക് ചെയ്യണം, സോറി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം ആ ചാനൽ. കാരണം വെച്ചാൽ ബാക്കപ്പാണ്. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമുക്ക് അവിടെ എന്തായാലും ആ ഒരു അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാം. പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇപ്പോൾ റൂൾസ് സ്ട്രിക്റ്റ് ആണ്. സോ നമ്മുടെ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സോ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുക. ആ ചാനൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ ഒരു channel, Elliott Wave with Farman 01. Okay, so ഇതാണ് നമ്മുടെ ആ ഒരു ചാനൽ. ആ ചാനൽ ഇതിനകത്ത് എല്ലാവരും കൂടി പോവുക. ഞാൻ ഇതിൻ്റെ ഈ ചാനലിൻ്റെ ലിങ്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്തേക്കാം, പിൻ ചെയ്തേക്കാം. സോ അതിലകത്ത് നമ്മൾ നെക്കി കഴിഞ്ഞാൽ, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ പേജിലേക്ക് പോകും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും കൂടി. അപ്പോൾ നമുക്ക് റെഗുലർലി അവിടെ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ അവിടെയും ഒരു വീഡിയോസ് വരും. അപ്കമിങ് ടൈമിൽ നമുക്ക് അവിടെ വീഡിയോസ് ഷെയർ ചെയ്യാം. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് വീഡിയോസ് അവിടെ ഉണ്ടാകും. ഓക്കെ, സോ ഇനി നമുക്ക് നിഫ്റ്റി അനാലിസിസ് എടുക്കാം, ബിഗർ ടൈപ്പ് അനാലിസിസ്. ഓക്കെ, നിഫ്റ്റി ഇപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് എന്താണ്? ഇനി നെക്സ്റ്റ് സപ്പോർട്ട് എന്താണ്? നെക്സ്റ്റ് സപ്പോർട്ട് പ്രൈസ് ഇപ്പോൾ പോയിക്കണേ ഇവിടുന്ന് ABC ആയിട്ടാണെന്ന് പറയാം. എക്സാക്ട്ലി ഇപ്പോൾ ഒന്നുമില്ല, ABC ആയിട്ടെന്ന് പറയാം. ഇത് എങ്ങനെ? ഇത് A B and C. Okay, ABC കൂട്ടിക്കഴിഞ്ഞാൽ ഫോം ആവുന്നത് എന്താണ്? എ തന്നെയാണ്. ഓക്കെ, ABC form ആവുന്നത് എങ്ങനെ? എ തന്നെ ആയിരിക്കും. സോ ഇത് ഫുൾ ഇപ്പോൾ ഞാനിപ്പോൾ ഇത് കൗണ്ട് ചെയ്യുന്നത് എ ആണ്. ബിയുടെ ഫോളോ ഓൺ ഗോയിങ് ആണ്. ഓക്കെ, ബിയുടെ ഫോളോ ഓൺ ഗോയിങ് ആണെങ്കിൽ ഇനി അത് ഫോർത്തിൻ്റെ സ്റ്റോറി തീർന്നു കേട്ടോ. 1 2 3 4 ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ കൗണ്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, സോ ബിയുടെ ഫോൾ ആണെങ്കിൽ നമുക്ക് 81.20% വരാവുള്ളൂ. ഓക്കെ, ഈ നോർമൽ കേസസിൽ 81.20% ഓർ 100%, 101% ഇത്ര വരെ മാക്സിമം വരുള്ളൂ. അത് ഹെൽത്തി സൈൻ എവിടെ നിന്ന് വരും? 81.20% ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ അത് ഹെൽത്തി സൈനാണ്. That means upcoming move C day structure വരും. ഓക്കെ, ആ സി ഡേ സ്ട്രക്ചർ 5 മൂവ്സിലായിരിക്കും മുകളിലേക്ക് പോകുന്നത്. ഓക്കെ, അതാണ് ഹെൽത്തി സൈൻ എന്ന് പറയുന്നത്. ഇൻ കേസ് താഴേക്ക് വന്ന 100% 101% ഇവിടുന്ന് പിന്നെ റിവേഴ്സൽ എടുക്കുവാണെങ്കിൽ പ്രശ്നമായിരിക്കും, പ്രോബ്ലം ഉണ്ടാകും. ഓക്കെ, ശ്രദ്ധിക്കുക. സോ നമുക്കിപ്പോൾ സപ്പോർട്ട് ഉള്ളത് ഏതാണ്? 81.20%. അത് മാർക്ക് ചെയ്യുക. ഓക്കെ, പ്രൈസ് ഇനി ഇതിൻ്റെ ബിലോ ഇനി പോകാൻ ബ്രേക്ക് ആവാൻ തുടങ്ങി പിന്നെ മാർക്കറ്റ് വീക്ക്നെസ് ആണ്. പിന്നെ താഴേക്ക് നല്ല ഒരു ഡോർ പിന്നെ ഓപ്പൺ ആവാനുള്ള ചാൻസസ് ഉണ്ടാകും. ശ്രദ്ധിക്കുന്നത് ഭയങ്കര ട്രാപ്പാണ്, കൺഫ്യൂസിങ് മാർക്കറ്റാണ്. പ്രോപ്പർലി നമുക്ക് എക്സാക്ട്ലി ഒന്നും പറയാൻ പറ്റത്തില്ല. സോ സിറ്റുവേഷൻ നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, പിന്നെ ഇവിടെ ഒരു വേറൊരു ട്രെൻഡ് ലൈൻ കൂടി സിങ്ക് ആവുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന ഒരു ട്രെൻഡ് ലൈൻ അതും സിങ്ക് ആവുന്നുണ്ട്. സോ ഒരു ക്ലസ്റ്റർ ടൈപ്പാണ് ഇവിടെ ഫോം ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ക്ലസ്റ്റർ ആകുമ്പോഴത്തേക്ക് അത് കുറച്ചുകൂടി ഹെൽത്തി സൈനാണ്. ഇവിടുന്ന് ഫ്രം ഈ ബോട്ടം ടു ഇങ്ങനെ നമ്മളിത് വരയ്ക്കുകയാണെങ്കിൽ ഇത് കണ്ടോ. സോ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ക്ലസ്റ്റർ ടൈപ്പ് ഒരു നമുക്കിത് കിട്ടി. യെസ്, ഓക്കെ. സോ ഇതെല്ലാവരും കൂടി മാർക്ക് ചെയ്ത് ഹോപ്പ് ഇത് ഇവിടെ നിന്ന് എവിടെയെങ്കിലും മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും ഫോർ അപ്കമിങ് മൂവ്. സോ ഇതാണ് നമ്മളിപ്പോൾ major support. Mostly chances price ഇവിടെ വരും. ഈ ക്ലസ്റ്റർ ഇവിടെ വന്ന് പോതെടുത്തിട്ട് തിരിച്ച് കയറുവാണെങ്കിൽ ഫോം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വേറൊരു പാറ്റേൺ ഒന്നും ഫോം ചെയ്യാനൊന്നുമില്ല. ഇവിടെ കാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ മാത്രമേ ഫോം ചെയ്യാറുള്ളൂ. സോ മിനിമം 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ ഇവിടെ വന്ന് ഈ ഒരു ഏരിയയിൽ വന്ന് പ്രോപ്പർലി സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹെൽത്തി കാൻഡിൽ ഫോം എവിടെയെങ്കിലും ഇവിടെ ചെയ്യുകയാണെങ്കിൽ സോ മാത്രമേ നമുക്ക് മുകളിലേക്ക് നോക്കാവുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഇത് ബ്രേക്ക് ചെയ്താൽ പിന്നെ സപ്പോർട്ടൊന്നും ഇല്ല മോനെ, പിന്നെ പ്രശ്നം തന്നെയാണ്. പിന്നെ നെക്സ്റ്റ് സപ്പോർട്ട് വരുന്നത് ഇത് ഈ ഒരു ലോ ആയിരിക്കും. ആൻഡ് പിന്നെ ഈ ബോട്ടം, പിന്നെ വരുന്നത് ഓവറോൾ ഈ സ്ട്രക്ചർ 101%. സ്ട്രെങ്ത്തും ഒന്നും കാണുന്നില്ല മാർക്കറ്റിൽ. ന്യൂസ് ബേസ്ഡ് എന്ന് പറഞ്ഞാൽ US-ന് വരുന്ന ഓരോരോ കമൻസ് ആണ് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. എല്ലാവരും ഈ അത് തന്നെ നോക്കിയിരിക്കുക. അതാണ് ഇപ്പോൾ ഇനി ഇഷ്യൂ വരുന്നത്. സോ നോക്കി ചെയ്യുക. സ്റ്റോക്സൊക്കെ നോക്കി എങ്ങനെയാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോ എന്ന് നോക്കി എല്ലാവരും കൂടി ഹാൻഡിൽ ചെയ്യണം. കാരണം വെച്ചാൽ ഇവിടുത്തെ റിവേഴ്സൽ എടുത്താൽ പിന്നെ ഗുഡ്. Then അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും സ്ട്രക്ചർ ഞാൻ ഡിസ്കസ് ചെയ്യുക. ABCയുടെ സ്ട്രക്ചർ ഇത് ABC full complete ആയിട്ട് എ ആണ് ഇപ്പോൾ. ABC complete ആയി ഇത് ഫുൾ എ ആയിരിക്കും. ഓക്കെ, പിന്നെ ബിയുടെ ഇൻ കേസ് സപ്പോർട്ട് ഇവിടുന്ന് എടുത്താൽ ബി ആൻഡ് then പിന്നെ സി സ്റ്റാർട്ട് ആവും. സി സ്റ്റാർട്ട് ആകുമ്പോഴത്തേക്ക് സി പോകുന്നത് 1 അവർ ടൈം ഫ്രെയിമിലാണ്. സോ സി പോകുന്നത് എങ്ങനെയായിരിക്കും? 1 2 3 4 5. ഓക്കെ, സോ അതിൻ്റെ റേഷ്യോസ് പിന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഇതൊന്നും സപ്പോർട്ട് എടുക്കട്ടെ. സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ABC 1 hour time ഫ്രെയിമിൽ പിന്നെ മുകളിലേക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. അങ്ങനെ നോക്കാം എങ്ങനെയാണ്. ഇപ്പം ഇനി എല്ലാം ഇതിലാണ് ഡിപ്പെൻഡ് ഉള്ളത്. ഓക്കെ, സോ ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് എടുക്കാം. ബാങ്ക് നിഫ്റ്റിയും അങ്ങനെ തന്നെ ഒന്നും പറയാനില്ല. ബാങ്ക് നിഫ്റ്റിയിൽ നമ്മുടെ സിറ്റുവേഷൻസ് നമ്മുടെ ഇൻഡെക്സിൻ്റെ നമ്മുടെ മാർക്കറ്റ്സിൻ്റെ ഇത്തിരി മോശമായി കിടക്കുക. ശ്രദ്ധിച്ച് എല്ലാവരും കൂടി ട്രേഡ് ചെയ്യുക. ഓക്കെ, സോ ഇനി ഇതിനകത്ത് ഇതിലും ഇങ്ങനെ തന്നെ നമ്മുടെ ഫുൾ ഇത് കൗണ്ട് ചെയ്യണമെങ്കിൽ ABC ആയിരിക്കും. ആൻഡ് ബിയുടെ ഫോൾ ഓൺ ഗോയിങ് ആണ്. സോ ബിയുടെ ഫോൾ ഓൺ ഗോയിങ് ആണെങ്കിൽ 81.20% and then ബിയുടെ ഫോൾ അങ്ങനെയാണ്, എപ്പോഴും അങ്ങനെ തന്നെ. ബിയുടെ ഫോൾ വരുന്നത് 81.20%. അവിടുന്ന് റിവേഴ്സൽ എടുത്ത ഹെൽത്തി റേഷ്യോ ആണ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ 100%, 100% മാക്സിമം. പക്ഷെ അതിൽ സി വീക്ക്നെസ് ആവും. സിയുടെ വേവ് വരുന്നത് അത് വീക്ക്നെസ് ആവും. ഓക്കെ, വീക്ക് ആയിരിക്കും പിന്നെ വീക്ക്. സോ ഇത്രയൊക്കെയാണ് ഇതിന്റെ ഒരു ബാങ്ക് നിഫ്റ്റിയുടെ ഇപ്പോൾ ലെവൽസ്. ബട്ട് ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയാലേ നിഫ്റ്റിയിൽ ഇത് ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ വരുന്നുണ്ട്. സോ I think break ചെയ്തില്ലേ? ബ്രേക്ക് ചെയ്തത് അത് നോക്കാനില്ല നമുക്ക്. സോ ബോത്ത് ഇൻഡെക്സിൽ കുറച്ചുകൂടി താഴെ എന്തായാലും കാണുന്നുണ്ട്. ഇപ്പോൾ ഡയറക്റ്റ്ലി ഇവിടുന്ന് അകത്തോട്ട് തിരിച്ച് റിവേഴ്സൽ എടുക്കാൻ ചാൻസസ് കുറവാണ്. ഇൻ കേസ് ബൗൺസ് ചെയ്യുകയാണെങ്കിൽ മോസ്റ്റ്ലി ഇത് ഇൻഡെക്സിൽ ഇത് ഇങ്ങനത്തെ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. അതിന്റെ അബവ് മാത്രമേ ബുള്ളിഷ് ആവുള്ളൂ. നിഫ്റ്റിയിലായാലും ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി, നിഫ്റ്റിയിൽ ഓൾറെഡി ആ ഞാൻ വരച്ചിട്ടില്ലല്ലേ? അത് എല്ലാവരും കൂടി ഒന്ന് വരച്ച് വെച്ചേക്കണം നിഫ്റ്റിയിൽ അങ്ങനെ. സോ അത് നോക്കിയിട്ട് ബാക്കി ഫർദർ ബുള്ളിഷ്നെസ് നമുക്ക് കിട്ടുള്ളൂ. സെൻസെക്സ് നോക്കാം. സെൻസെക്സിൽ കൂടുതൽ ഞാൻ പറയണ്ടല്ലോ, നിഫ്റ്റിയിലെ പോലെ തന്നെ ആയിരിക്കും ഇതിന്റെ സിറ്റുവേഷൻസ് ഒക്കെ. സെൻസെക്സിൽ പ്രോപ്പർലി ABC ആയിരുന്നല്ലേ? യെസ്, ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ properly A B and C complete ചെയ്തു. സോ ഫുൾ ബിയുടെ ബൗൺസ് ആണ് ഇത് സെൻസെക്സിൽ നടക്കുന്നത്. സെൻസെക്സിൽ നമ്മൾ ബിയുടെ, that means 81.20% full ലെഗിന്റെ. എന്താണ് നമ്മുടെ full 81 point. Sensex exactly വന്ന് നിൽക്കുന്നുണ്ടല്ലോ. സെൻസെക്സ് എക്സാക്ട്ലി അവിടെ വന്ന് നിൽക്കുന്നതാണ്. സോ ശ്രദ്ധിക്കുക, സെൻസെക്സിന്റെ സപ്പോർട്ട് ലെവൽ ചെയ്ത് അത് ബ്രേക്ക് ചെയ്താൽ പിന്നെ 100%, 101% Sensex കിട്ടും. ഓക്കെ, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഇവിടെ നിന്ന് തന്നെ സപ്പോർട്ട് എടുക്കുക, അല്ലെങ്കിൽ പിന്നെ 100% ഉള്ളൂ സെൻസെക്സിൽ. പിന്നെ 100% ഏരിയ, പിന്നെ 101% ഏരിയ, ഈ രണ്ട് ഏരിയ മാത്രമേ ഉള്ളൂ പിന്നെ സെൻസെക്സിൽ സപ്പോർട്ട് എടുക്കാനുള്ള ചാൻസസ് ഉണ്ടെങ്കിൽ. ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, ഫർദർ ഫോൾ തന്നെ. പിന്നെ ഈ മാർക്കറ്റിൽ ഇപ്പോൾ സ്ട്രെങ്ത് കാണുന്നില്ല. നമ്മൾ സ്ട്രെങ്ത് എപ്പോഴും നോക്കുക, ഡെയിലി ടൈം ഫ്രെയിമിലൂടെ ഡെയിലി ടൈം ഫ്രെയിമിന്റെ ക്യാൻഡിലിന്റെ ക്ലോസിംഗ് നോക്കുക എവിടെ. സോ ഡൗൺ ക്ലോസിംഗ് ആണെങ്കിൽ കണ്ട എത്ര ലോ ആണ്, ലോവസ്റ്റ് പോയിന്റിലാണ് ക്ലോസിംഗ്. സോ അത് വീക്ക്നെസ് സൈൻ ആണ്. ഓക്കെ, ഇതുപോലെ തന്നെ ഇനി ഇൻ കേസ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് നോക്കാനാണെങ്കിൽ bigger time frame, 1 hour time ഫ്രെയിമിൽ വരിക. വൺ അവർ ടൈം ഫ്രെയിമിൽ നമ്മൾ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? ലോവസ്റ്റ് പോയിന്റിലാണ്. ഇവിടെ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആയിട്ട്, that mean ലാസ്റ്റിൽ ചെറിയ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഓർ ബൈങ് എന്തോ ജനറേറ്റ് ആയിട്ടുണ്ടെന്ന് പറയാം. So morning session may be ഒരു ഫ്ലാറ്റ് ആവാം. അതും മേ ബി ആണ്, കാരണം വെച്ചാൽ ക്യാൻഡലിന്റെ ക്ലോസിങ് അങ്ങനെയാണ്. So maybe directly huge gap അപ്പിന്റെ chances ഈ സിറ്റുവേഷനിൽ ഉണ്ടാവാറില്ല. അതില്ല ഡയറക്റ്റ്ലി. അതും എന്തെങ്കിലും അത്രയ്ക്ക് ഒരു പോസിറ്റീവ് ന്യൂസ് വന്നാലേ മാത്രമേ എന്തെങ്കിലും ഉള്ളൂ. That means ഒരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പായി. അതാണ് നമ്മുടെ ക്ലോസിങ് ടൈമിൽ അങ്ങനെ നോക്കാവുള്ളൂ, ശ്രദ്ധിക്കണം. ഇത് കണ്ട എപ്പോഴും നമ്മൾ ഇവിടെ ഗ്രീൻ ക്യാൻഡിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ട ലാസ്റ്റിൽ പ്രൈസ് താഴേക്ക് വന്നു, മുകളിലേക്ക് പോയി, ആൻഡ് then ഇവിടെ ഗ്രീൻ ക്യാൻഡിൽ ഓൾമോസ്റ്റ് ഒരു മുക്കാലിലെ അബവ് ആണ് price closing. So that means gap up ആയി. ഓക്കെ, സോ that means പ്രൈസിൽ ഒരു ബുള്ളിഷ്നെസ് സ്ട്രെങ്ത് കാണുന്നുണ്ട് സെക്കൻഡ് സെഷനിൽ. മോസ്റ്റ്ലി എപ്പോഴും നോക്കുന്നത് സെക്കൻഡ് സെഷനിലാണെങ്കിലാണ്. That means closing ടൈമിൽ ആഫ്റ്റർ 2 o'clock buying ആയിട്ടുണ്ടോ, കൂടുതൽ സെല്ലിംഗ് ആണ് ജനറേറ്റ് ആയിരിക്കുന്നത്. ഓക്കെ, സോ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് പ്രൈസ് പ്രൈസ് ഇവിടെ ഓപ്പൺ ആയി ഗ്യാപ്പ് അപ്പ് താഴേക്ക് വന്നു, പിന്നെ മുകളിലേക്ക് പോയി. സെക്കൻഡ് സെഷനിൽ കണ്ട ബൈങ് ആണ്. Okay, so next day gap up, ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ആണ്. സെക്കൻഡ് സെഷനിലാണ് എല്ലാത്തിനും. ദേ ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ എന്ത്, ഗ്യാപ്പ് അപ്പ് താഴേക്ക് വന്നു, ആൻഡ് then second സെഷനിലും buying. Okay, second സെഷനാണ് mostly നമുക്ക് എപ്പോഴും നോക്കാറുള്ളത്, എപ്പോഴും നോക്കാനുള്ളത്. സെക്കൻഡ് സെഷനിൽ ബൈങ് വരുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് ടൈമിൽ ബൈങ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മുടെ എപ്പോഴും നോക്കി ചെയ്യുക. ഓക്കെ, ഇനി നിഫ്റ്റി മിഡ് ക്യാപ് സെലക്റ്റിൽ പോകാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മസ്റ്റായിട്ട്. ബാക്കപ്പ് ചാനലാണ്. ബാക്കപ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതിൽ നമുക്കൊക്കെ ടൈം വീഡിയോസ് ഉണ്ടാവും. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ നമുക്ക് അതിനകത്ത് എപ്പോഴും നമ്മളവിടെ ഉണ്ടാകും. അവിടെ ആണെങ്കിൽ പിന്നെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എല്ലാവരും ക്വസ്റ്റ്യൻ ചോദിക്കുക. Okay, Nifty mid cap select ഇവിടുന്നേ തന്നെ നമ്മുടെ വീക്ക്നെസ് സ്റ്റാർട്ട് ആയതാണ്. സ്റ്റിൽ വീക്ക്നെസ് ഓൺ ഗോയിങ് ആണ്, നോ ഡൗട്ട്. ഓക്കെ, ABCയുടെ സ്ട്രക്ചർ ബി കഴിഞ്ഞു ആൻഡ് സി ആണ് ഇപ്പോൾ ഓൺ ഗോയിങ്. ഇതിന്റെ മോസ്റ്റ്ലി ഇൻഡെക്സിൽ ഞാൻ ക്ലിയർലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വീക്ക്നെസ് മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. ഡയറക്റ്റ്ലി ജമ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ബൈ സൈഡ്. കാരണം വെച്ചാൽ സ്ട്രെങ്ത് ഒന്നും ഇല്ല. ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആയാലേ നമുക്ക് പറയാൻ പറ്റും യെസ് വീണ്ടും ബൈ ചെയ്തിട്ട്, അല്ലെങ്കിൽ റെഗുലർലി സെല്ലിംഗ് ആണ് ഫ്രം ടോപ്പിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ്. സോ നമ്മൾ അറിയാത്ത ഏതെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല, ന്യൂസ് എന്തെങ്കിലും മാർക്കറ്റിലുണ്ടോ എന്ന് നമുക്കറിയില്ല. ഓക്കെ, സോ ഇനി സ്മോൾ ടൈം ഫ്രെയിമിന്റെ എന്താണ് ഇനി ഈ ഒരു ലോ, ഇത് ലോ ബ്രേക്ക് ചെയ്താൽ ഫർദർ താഴത്തെ ലെവൽസ് നമ്മുടെ ഓൾറെഡി ഇതിനകത്ത് മാർക്ക് ഉണ്ട്. ഓക്കെ, സോ ഇതെല്ലാമാണ് നമ്മുടെ നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ടിന്റെ. ഇത്രേ ഉള്ളൂ. ബുള്ളിഷ്നെസ് ഇപ്പോൾ ഒന്നും കാണുന്നില്ല, റിവേഴ്സൽ സൈഡിൽ ഇതിനകത്തൊന്നും കാണുന്നില്ല. അപ്കമിങ് എല്ലാ ഇൻഡെക്സിൽ ഡയറക്റ്റ്ലി ഒന്നും ജമ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സോ നോക്കിയിട്ട് എല്ലാവരും ചെയ്യുക. ഫസ്റ്റ് ഹാഫിൽ എങ്ങനെയാണ് മൺഡേ എങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് അത് നോക്കിയിട്ടേ നമുക്ക് പിന്നെ ഫെർദർ ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതാണ് നമുക്ക് നോക്കാനുള്ളത്. അല്ലെങ്കിൽ വീക്ക്നെസ് ആണ്. നിഫ്റ്റിയിൽ ചെറിയൊരു വീക്ക്നെസ് ആണ്, ബാങ്ക് നിഫ്റ്റിയിലും ബാക്കി Sensex and mid cap Nifty already down തന്നെയാണ് കിടക്കുന്നത്. സോ നോക്കുക. Okay, so good luck and see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണം. Thank you so much.